ഹലോ, അപ്പോൾ ഇന്ന് ഭയങ്കര ബിസി ആയിട്ടുള്ളൊരു ദിവസമാണ് കേട്ടോ. നമുക്ക് കുറേ സ്ഥലത്ത് പോകാനുണ്ട്, കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ആ ഒരു ദിവസത്തെ വീഡിയോ ആണിത്. അക്ഷയയിൽ പോകാനുണ്ട്, അതുപോലെ നമുക്ക് നമ്മൾ വർക്ക് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അവിടെ ഒന്ന് പോകാനുണ്ട്, അതുപോലെ ബാങ്കിലൊന്ന് പോകാനുണ്ട്, അങ്ങനെ കുറേ സ്ഥലത്ത് പോകാനുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ടൗണിലെത്തിയാലാണ് ഇവിടേക്കൊക്കെ പോകാൻ പറ്റുള്ളൂ. ഞങ്ങൾ വർക്കിൻ്റെ സ്ഥലത്തൊക്കെ പോയി, അത് കഴിഞ്ഞിട്ട് അക്ഷയ പോയി വരുമ്പോഴാണ് ഈ ഒരു ചാമ്പയ്ക്ക ഒരു വീട്ടിൽ നിൽക്കണത് കണ്ടത്. അപ്പോൾ ചോദിക്കാമെന്ന് വിചാരിച്ചപ്പോൾ അവിടെ ആരെയും കണ്ടില്ല. അപ്പോൾ പിന്നെ ഞാൻ കുറച്ചങ്ങ് പൊട്ടിച്ചെടുത്ത് കഴിച്ചേ. റോട്ടിലേക്കായി നിൽക്കണ കാരണം എൻ്റെ കൈ ഇങ്ങനെ അരിച്ച്. അപ്പോൾ ഞാൻ അമ്മ പറഞ്ഞു ഈ ഇങ്ങോട്ട് വന്നാന്നൊക്കെ പറഞ്ഞ് വിളിച്ചപ്പോൾ ഞാൻ പിന്നെ കുറച്ച് പൊട്ടിച്ചുള്ളൂ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, കാണാൻ വലിയ ലുക്കില്ലെങ്കിലും. അത് കഴിഞ്ഞിട്ട് ഒരു മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ സമയം. ഭയങ്കര വിശക്കാൻ തുടങ്ങി. വിശപ്പിൻ്റെ വിളി അങ്ങേയറ്റം എത്തിയപ്പോൾ ഞാൻ അമ്മേനെയും കൊണ്ടൊരു ബ്ലൂബെറി കഫേയിൽ കയറിയേ. കാരണം രാവിലെ നമ്മൾ വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടാണോ ഇറങ്ങിയെന്ന് ചോദിച്ചാൽ എന്തോ കഴിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് ഓർമ്മയില്ല. കുറച്ച് ദിവസമായിട്ട് വീഡിയോ എടുത്ത് വെച്ചിട്ട് ഇന്നാണ് വോയിസ് ഓവർ കൊടുക്കണത്. അപ്പോൾ രണ്ട് പപ്സ് ഓർഡർ ചെയ്തു. ഭയങ്കര ചൂട് പപ്സായിരുന്നു കേട്ടോ. അത് എന്താ അത് കഴിച്ചു. അത് ഭയങ്കര നൊസ്റ്റാൾജിയാണല്ലേ ഈ പപ്സും ലൈമൊക്കെ. എനിക്ക് അവിടെ ഇരുന്നപ്പോൾ അത് ഓർമ്മ വന്നു. അമ്മയ്ക്ക് അമ്മയ്ക്കല്ല ഒരു ഷാർജ ഷേക്കും അതുപോലെ തന്നെ ഒരു മാംഗോ ഷേക്കുമാണ് കേട്ടോ പറഞ്ഞത്. ഷാർജ ഷേക്ക് അമ്മ ഒരു മുക്കാൽ ഭാഗം കുടിച്ചു, ഒരു കാൽ ഭാഗം ഞാനും കുടിച്ചു. മാംഗോ ഷേക്ക് അമ്മ ഒരു കാൽ ഭാഗം കുടിച്ചു, ഞാനൊരു മുക്കാൽ ഭാഗം കുടിച്ചേ. അപ്പോൾ ഷേക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കിട്ട് കഴിച്ചു. മാംഗോ അത്രയ്ക്ക് പോരായിരുന്നു, മാംഗോ കുറച്ച് ലേറ്റായിട്ടാണ് കിട്ടിയത്. ഞാൻ വിചാരിച്ചു ഭയങ്കര വലിയ എന്തൊരു ഐറ്റമാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് മാംഗോ ഷേക്ക് കഴിക്കണത്. ഞാൻ ഷാർജയൊക്കെ തന്നെ കഴിക്കാറ്. അപ്പോൾ ഷാർജ കൊള്ളായിരുന്നു, മാംഗോ അത്ര പോരായിരുന്നേ. പിന്നെ ഷേക്കൊക്കെ കുടിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഈ ഒരു കയറ്റം കയറി വന്നതിൻ്റെ ക്ഷീണത്തിലാണ് കേട്ടോ ഞങ്ങളിപ്പോൾ ഇവിടെ നിൽക്കണത്. ഇനി ബാക്കിയുള്ള കയറ്റം കൂടി കയറാനുണ്ട്. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് കണ്ടിട്ട് ഇവളെന്നും ഈ ഡ്രസ്സാണല്ലോ ഇടണതെന്ന് വിചാരിക്കരുത്. ഈ ഒരു ദിവസത്തിലാണ് ആ ഒരു നെയിം മീറ്റിംഗ് ചലഞ്ചും അതുപോലെ തന്നെ ആ വാച്ച് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ഒക്കെ ഈ ഒരു ദിവസം എടുത്തതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ആ ദിവസത്തെ വീഡിയോ ആണിത്. ഇപ്പോഴാണ് അപ്ലോഡ് ചെയ്യണതെന്ന് മാത്രം. അതുകൊണ്ട് ഈ ഡ്രസ്സ് കണ്ടിട്ട് ഇവളിന്ന് ഇന്ന് ഈ ഡ്രസ്സ് ഇടണേന്ന് വിചാരിക്കരുതേ.
അപ്പം അങ്ങനെ ഇത് ഷോർട്ട് കട്ട് കൂടെ നമ്മളിപ്പോൾ വരുന്നത് സ്കൂളിൽ കൂടെയാണ് കേട്ടോ. ഇവിടെയാണ് ഞാൻ പഠിച്ചത്. എൻ്റെ സ്വർഗ്ഗമാണിത്. എന്താ എല്ലാവർക്കും അങ്ങനെ തന്നെ ആവില്ലേ, ഭയങ്കര നൊസ്റ്റാൾജിയല്ലേ സ്കൂളൊക്കെ. അവിടെ നിന്ന് പോന്നു കഴിഞ്ഞാലാണ് അതിൻ്റെ ഒരു ഫീലും അറ്റാച്ച്മെൻറ്റൊക്കെ നമുക്കറിയാമല്ലേ. സ്കൂളിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒന്നുമില്ല, ഞാൻ പോണ വഴിക്ക് കുറച്ച് വീഡിയോസ് എടുത്തു എന്നേ ഉള്ളൂ. അങ്ങനെ എന്താ ഇതാണ് ആരണ്യകം. ആരണ്യകത്തിലാണ് പല പല മീറ്റിങ്ങുകളും നടന്നിരുന്നത്. നമ്മൾ ഇൻ്റർവെല്ല് സമയത്തൊക്കെ വന്ന് സംസാരിച്ചിരിക്കണതും അതുപോലെ ഫ്രീ ടൈം കിട്ടുമ്പോഴൊക്കെ വന്നിരിക്കണതൊക്കെ ഇവിടെയാണ് കേട്ടോ.
അപ്പോൾ ഇതുവഴി പോയപ്പോൾ ഫ്രണ്ട്സിനൊക്കെ ഒരുപാട് മിസ് ചെയ്തു. ഞാൻ പത്താം ക്ലാസ് വരെ ഇവിടെയാണ് കേട്ടോ പഠിച്ചത്. അഞ്ചാം ക്ലാസ് തൊട്ടിട്ടാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അത്രയും വർഷം ഇവിടെ തന്നെ ആയിരുന്നു. അപ്പോൾ ഭയങ്കര മിസ്സിങ് ആയിരുന്നു ഇവിടെയൊക്കെ ഇരിക്കുമ്പോൾ. പലതും ആലോചിച്ച് എന്തൊക്കെ എന്തൊക്കെയായിരുന്നു അല്ലേ സ്കൂളിൽ. അയ്യോ, അതൊക്കെ മെമ്മറിയിൽ വന്നിങ്ങനെ മിന്നി മാഞ്ഞു പോയി കേട്ടോ. അപ്പോൾ കുറേ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നും തിരിഞ്ഞും മറിഞ്ഞൊക്കെ വീഡിയോസ് എടുത്ത്. ഇവിടെ ഭയങ്കര തണലാണ് കേട്ടോ. ഈ ഒരു മരമാണ് തണലിന് കാരണം. ഒരു ദിവസം ഇവിടെ മീറ്റിംഗ് കൂടിയിട്ടിരിക്കുന്ന ഇരിക്കണ സമയത്ത് ഒരു കാക്ക തൂറി തലേക്ക്. അങ്ങനെ അങ്ങനെ കുറേ ഓർമ്മകളുണ്ട് കേട്ടോ ഇവിടെ. ഫ്രണ്ട്സ് എന്താ ചെക്കന്മാർ അടി കൂടണതും ടീച്ചേഴ്സ് പിടിച്ചു മാറ്റുന്നതും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് കുറേ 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 സംഭവങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. എൻ എസ് എസിൻ്റെ പരിപാടിക്കൊക്കെ വരുമ്പോൾ ഇവിടെയാണ് കൂടുതലും ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ വന്നിരിക്കുക. ഇവിടെ ഇരിപ്പിടമുണ്ടല്ലോ. പിന്നെ അമ്മയ്ക്ക് ആ കാണുന്ന വള്ളിയിൽ തൂങ്ങാനൊരാഗ്രഹം, പക്ഷേ വീഴുമെന്നുള്ള പേടി കാരണം അമ്മ തൂങ്ങിയില്ല. ഞാൻ പറഞ്ഞു സാഹസത്തിന് നിൽക്കണ്ട, വീണ് കയ്യും കാലും ഒടിഞ്ഞ പണിയാണ് പറഞ്ഞു. അപ്പോൾ അമ്മ പിന്നെ തൂങ്ങിയില്ല. അമ്മയ്ക്ക് തൂങ്ങാൻ നല്ലൊരാഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു മരം നിങ്ങൾ കണ്ടാ, ഇത് വെള്ള കളറിലാണ് ഇരിക്കണത്. ഇതിൻ്റെ പേര് അണ്ണാൻവഴുക്കി എന്നാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇത് ഭയങ്കര സ്മൂത്താണ്, അതുകൊണ്ട് ഇതിൽ അണ്ണാൻ കയറില്ല. ഇത്ര വർഷം ഇവിടെ പഠിച്ചിട്ട് ഈ ഒരു മരത്തിൽ അണ്ണാൻ ഇരിക്കുന്നത് ഞാനും കണ്ടിട്ടില്ല. അപ്പം അത് സത്യമായിരിക്കും അല്ലേ? അപ്പം ഞാൻ പോയിട്ടൊന്ന് തൊട്ട് നോക്കി. അപ്പോൾ പറയാൻ മാത്രം സ്മൂത്തൊന്നും അല്ലെങ്കിലും അണ്ണാൻ ഇതിൽ കയറാറില്ല. പിന്നെ ആരണ്യകത്തിൽ കൂടുതൽ നേരം നിന്ന് സമയം കളഞ്ഞില്ല. ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിലേക്ക് പോകുന്ന വഴിക്കാണ് കേട്ടോ ഈ വക ദൃശ്യങ്ങളൊക്കെ കാണുന്നത്. സ്കൂളിൽ കൂടെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് എത്താൻ പറ്റും. അതുകൊണ്ട് തന്നെ നമ്മൾ അതിനേണ് പോണത്. ഇതൊക്കെ ഒരു ഒമ്പതാം ക്ലാസ്സിൻ്റെ ഓർമ്മയാണ് ഇവിടെയൊക്കെ. ഈ ഒരു സൈഡിലായിരുന്നു ഒമ്പതാം ക്ലാസ്. ആ മേലെ സ്റ്റെപ്പ് കയറിയിട്ടായിരുന്നു എട്ടാം ക്ലാസ്സും ഏഴാം ക്ലാസ്സൊക്കെ. താഴേക്ക് വരുമ്പോൾ ആറാം ക്ലാസ്. അങ്ങനെ അതിലൊക്കെ കുറേ നടന്നു. ഈ സ്റ്റെപ്പിൽ വെച്ചിട്ടാണ് പല ബാച്ചുകളും ഒത്തുകൂടുമ്പോൾ ഫോട്ടോസൊക്കെ എടുക്കാൻ ഈ ഒരു സ്റ്റെപ്പിലാണ് കേട്ടോ വന്നിരിക്കാറുള്ളത്. സ്കൂളിൽ നിറച്ച് മരങ്ങളാണ്. അതിലൊക്കെ നിറയെ മാവുകൾ ഒരുപാടുള്ള കാരണം നിറച്ച് മാങ്ങയാണ് കേട്ടോ. ആരും പൊട്ടിക്കാനൊന്നുമില്ല. അപ്പോൾ ഇതാണ് സ്കൂൾ ഗ്രൗണ്ട്. നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഇടാം, ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഓർമ്മകളായ വറുത്തൊരു ദിവസമായിരുന്നു. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ടാറ്റാ.